ഹലോ ഗൈസ് വെൽക്കം ബാക്ക് ടു ദ ചാനൽ ആർമെക്സ് ഗെയിമിങ് ഇന്നത്തെ വീഡിയോ ഒരു പാക്ക് ഓപ്പണിംഗ് തന്നെയാണ് നമ്മൾ മുമ്പും പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ ഒരു പാക്കിൻ്റെ അവസാന ദിവസങ്ങളിൽ നമ്മൾ പാക്ക് ഓപ്പണിംഗ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എപ്പിക്സ് കിട്ടാനുള്ള ചാൻസ് ഉണ്ട് അപ്പോൾ ആ ഒരു ട്രെയിൻ കൂടിയാണ് ചെയ്യുന്നത് നമുക്ക് ബാലൻസ് ആയിട്ടുള്ള നമ്മൾ കോയിൻസ് കയ്യിലുണ്ടായിരുന്നു അപ്പോൾ എന്നെ അവരുടെ പാക്ക് നമ്മൾ ഓപ്പൺ കിട്ടോ കിട്ടുമില്ലെന്നൊന്നും അറിയൊന്നുമില്ല പക്ഷേ ട്രൈ ചെയ്യാണ് ആയിരത്തി എണ്ണൂറിൻ്റെ അടുത്ത് നമ്മളുടെ അതിൽ കോയിൻസ് ഉണ്ട് അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ് നമ്മളുടെ ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ കെലീനിയാണ് കാരണം കനാവറ ഓൾറെഡി നമ്മളൊരു ഡബിൾ ബൂസ്റ്റർ പാക്ക് ഒന്നുണ്ട് ഇറ്റിലേരുടെ ഗാഡിയൻ പാക്ക് വന്നപ്പോൾ നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു അപ്പോൾ നമ്മുടെ മെയിൻ ടാർഗറ്റ് കെലീനയാണ് അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം ഗൈസ് ആയിരത്തി എണ്ണൂറ് കോയിൻ ആണ് ഉള്ളത് ഗൈസ് അപ്പോൾ രണ്ട് തൊള്ളായിരം ആയിട്ട് നമ്മൾ എടുക്കുന്നില്ല ഒരു തൊള്ളായിരം ബാക്കി നൂറ് ആയിട്ടാണ് എടുക്കുന്നത് ഒരു അഞ്ഞൂറ് കോയിൻസ് ബാക്കി വയ്ക്കുന്നുണ്ട് അപ്പോൾ ഫസ്റ്റ് ട്രൈ എടുക്കാണ് നൂറ് കോയിൻ്റെ ഫസ്റ്റ് ട്രൈ എടുക്കുകയാണ് നമ്മൾ എന്താണെന്ന് അറിയില്ല ആസ് യൂഷ്വൽ ഏതെങ്കിലും ത്രീ സ്റ്റാറോ ഫോർ സ്റ്റാറോ ഫൈവ് സ്റ്റാറോ ആയിരിക്കും അല്ലാതെ എന്താ പറഞ്ഞ പോലെ തന്നെ ഒരു ഫോർ സ്റ്റാർ കിട്ടിയിട്ടുണ്ട് അപ്പോൾ നെക്സ്റ്റ് ഒരു നയൻ ഹൺഡ്രഡിൻ്റെ ട്രെയിൻ നമുക്ക് എടുക്കാം കിട്ടോ ഇല്ലയോ അറിയുന്നില്ല എന്നാലും ഒരു ട്രൈ ചെയ്ത് നോക്കാം നയൻ ഹൺഡ്രഡ് ചെയ്യാണ് ഗൈസ് ഓക്കേ വീണ്ടും ഇല്ല ഇല്ല അതിന്മേഷൻ മാറാൻ ചാൻസും ഇല്ല പോയിട്ടുണ്ട് ഗൈസ് അപ്പോൾ തൊള്ളായിരം കോയിൻ പോയിട്ടുണ്ട് അപ്പം ഇനിയുള്ള സ്പിന്നിന് മൊത്തം നമ്മൾ നൂറ് കോയിൻ്റെ ആണ് എടുക്കുന്നത് ഒരു നാന്നൂറ് കോയിൻസൊക്കെ ബാക്കി വെച്ചുകൊണ്ട് ബാക്കിയെല്ലാം നമ്മൾ സ്പിൻ ചെയ്ത് നോക്കും കിട്ടിയാൽ കിട്ടിയ നൂറ് ചെയ്യാണ് ഇല്ല അതും പോയിട്ടുണ്ട് കിട്ടിയിട്ടില്ല ഗൈസ് അതും ഒരു ത്രീ സ്റ്റാർ പ്ലെയർ ആണ് കിട്ടിയിട്ടുള്ളത് അപ്പോൾ നെക്സ്റ്റ് ട്രൈ നമുക്ക് എടുക്കാം നെക്സ്റ്റ് ട്രൈയിൽ കിട്ടുമോ അറിയില്ല എടുക്കാണ് സെയിം വീണ്ടും ഒരു വീണ്ടും ത്രീ സ്റ്റാർ പ്ലെയർ ആണ് കിട്ടിയിട്ടുള്ളത് ഒരു മൂന്ന് സ്പിന്നും കൂടി നമുക്ക് എടുക്കാം അടുത്ത സ്പിന്നിലേക്ക് പോവാൻ നമുക്ക് ഓക്കെ എന്നറിയില്ല മോനെ കിട്ടി ഈ എങ്ങനെ ഒഴിവാക്കണം കാരണം നമ്മൾക്ക് പ്രതീക്ഷ ഒരു ആനിമേഷൻ ആണ് ലാസ്റ്റ് ഒരു സിനിമ ഗൈസ് അടുത്ത് അല്ല ഗൈസ് കിട്ടി എപ്പിക് അടിച്ചു ഗൈസ് എന്റെ മോനെ തൊള്ളായിരത്തി കിട്ടില്ല നമുക്ക് നൂറിൽ കിട്ടും ഇതാ എപ്പിക്കാണ് ഗൈസ് ആരാ നോക്കാം വൈറ്റാണ് ജേഴ്സി ാണ് നമ്മൾ ടാർഗറ്റല്ല എന്നാലും കുഴപ്പമില്ല ഓൾറെഡി നമ്മളൊരു ഡബിൾ പോസ്റ്റർ കാർഡ് ഉള്ള കാരണം വലിയ ഹാപ്പി അല്ല നമ്മൾ കാരണം കിട്ടിയ തന്നെ കിട്ടുമ്പോൾ ഒരു സുഖമില്ലല്ലോ നമ്മൾക്ക് എലിയമിക്ക് വേണ്ടിയിട്ടാണ് പാക്ക് ഓപ്പൺ ചെയ്തത് എന്നാലും കുഴപ്പമില്ല ആയിരത്തി മുന്നൂറ് കോയിൻ വെച്ച് നമ്മൾ സ്പിൻ ചെയ്തിട്ട് ഒരു എപ്പിക്കെങ്കിലും നമുക്ക് കിട്ടുന്നുണ്ട് കുറെ കോയിൻസ് ഒക്കെ ചിലവാക്കിയിട്ടും എപ്പിക്സ് കിട്ടാത്തവരുണ്ട് അപ്പോൾ നമ്മൾ ഹാപ്പിയാണ് ആ ഒരു കാര്യത്തിൽ നമ്മൾ ഹാപ്പിയാണ് പിന്നെ രണ്ട് ഡബിൾ ബൂസ്റ്റർ കാർഡൊക്കെ വെച്ചിട്ട് നമുക്ക് യൂസ്ഫുള്ളൊന്നുമില്ല അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്നവർക്ക് നമ്മളുടെ ആ ഒരു എക്സ്ചേഞ്ചിങ് കാർഡൊക്കെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാനിത് ഗീവ വേ നൽകുന്നതായിരിക്കും നമ്മൾ ഡബിൾ ബൂസ്റ്റർ കനോവര ഉണ്ട് അതുപോലെ തന്നെ ഫോർലാൻ മെസ്സിയുടെ ഒരു ബിഗ് ടൈം കാർഡുണ്ട് അതൊക്കെ നമ്മൾ എന്തായാലും ഗീവ വേ ആയിട്ട് എന്തായാലും കൊടുക്കും കാരണം നമുക്ക് ആ രണ്ട് പ്ലെയർ വെച്ചിരുന്ന കാര്യമില്ല അപ്പോൾ നമ്മൾ അതിനുവേണ്ടി നമ്മളുടെ ചാനൽ എപ്പോഴും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കാരണം എപ്പോഴായിരിക്കും ആ ഒരു ഗീവ് എവേ അല്ല എന്നുണ്ടെങ്കിൽ ആ ഒരു മൊമെൻ്റ് എന്നുള്ളത് നിങ്ങൾക്ക് അറിയണം എന്നുണ്ടെങ്കിൽ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക ഈ ഒരു കാര്യം കൂടി നിങ്ങൾ ഓർത്ത് വെക്കുക ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾ ബെല്ലൈക്കൺ ഒന്ന് ഓൺ ആക്കി വയ്ക്കുക കാരണം നമ്മളുടെ അവേ എപ്പോഴാണ് വരുന്നത് നമുക്ക് പറയാൻ പറ്റില്ല നമ്മൾ എക്സ്ചേഞ്ചിങ് കാർഡ് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അന്നത്തെ ദിവസമായിരിക്കും അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ആയിരിക്കും നമ്മൾ ആ ഗീവ് അവേ നൽകുന്നത് അപ്പോൾ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാം വെല്ലൈക്കൺ കൂടി ഓൺ ഓണാക്കി വെക്കാം കനാവറുടെ പ്രോഗ്രഷനാണ് ചെയ്യാൻ പോകുന്നത് നമ്മൾ ഓൾറെഡി ഒരു കനാവരെ വെച്ച് കളിച്ചിട്ടുള്ള കാരണം നമുക്കറിയാം എങ്ങനെയാണ് പ്ലെയറുടെ പെർഫോമൻസ് എന്നുള്ളത് അടിപൊളി ആണ് ഗേഴ്സ് കാരണം ഹൈറ്റ് കുറച്ച് കുറവാണെന്നുണ്ടെങ്കിലും ജമ്പിംഗ് ആയാലും ഹെഡിങ് ആയാലും ടോപ്പ് ലെവൽ കൊടുത്തിട്ടുണ്ട് രണ്ടു തന്നെ അവരുടെയും കമ്പാരിസൺ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം ഷെയർ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക ബൈ ഗൈസ്